വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്. മദ്രാസിലെ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തലേ ദിവസം രാത്രി എട്ട് മണിക്ക് പുറപ്പെട്ട ഇൻഡോ സിലോൺ എക്സ്പ്രസ് രാമേശ്വരം ധനുഷ്കോടി ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. തീവണ്ടി മാനാമധുര സ്റ്റേഷൻ എത്താറായപ്പോഴേക്കും യാത്രക്കാരെയൊക്കെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ നിന്നും അസഹനീയമായ ഒരു രൂക്ഷ ഗന്ധം ഉയർന്നു പൊങ്ങി. യാത്രക്കാർ അവിടെയൊക്കെ തിരഞ്ഞതിൽ നിന്നും സീറ്റിനടിയിൽ നിന്നും അവർക്കൊരു പച്ച ട്രങ്ക് പെട്ടി ലഭിച്ചു. ആ ട്രങ്ക് പെട്ടിയിൽ നിന്നും നിറമില്ലാത്ത ഒരു ദ്രാവകം ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. യാത്രക്കാരുടെ പരാതിയെ തുടർന്ന് ടി ടി ആർ പോലീസിനെ വിവരമറിയിക്കുകയും തീവണ്ടി മാനാമധുര സ്റ്റേഷനിൽ എത്തിയപ്പോൾ പോലീസുകാർ എത്തി ആ പച്ച ട്രങ്ക് പെട്ടി പരിശോധിക്കുകയും ചെയ്തു. ആ പച്ച ട്രങ്ക് പെട്ടിയിൽ ഉണ്ടായിരുന്നത് തലയില്ലാത്ത നഗ്നനായ ഒരു പുരുഷ ശരീരമായിരുന്നു. ആ ശരീരത്തിന്റെ കൈകാലുകൾ വെട്ടിമാറ്റി പെട്ടിയിൽ തന്നെ വച്ചിട്ടുണ്ടായിരുന്നു. ഈ മാനാമധുര എന്ന് പറയുന്ന സ്ഥലം അന്നത്തെ തമിഴ്നാട്ടിലെ രാമനാട് ജില്ലയുടെ ഭാഗമായിരുന്നു. അതായത് ഇപ്പോഴത്തെ രാമനാഥപുരം. തലയില്ലാത്ത അജ്ഞാത മൃതശരീരം പോലീസുകാർ എർസൈൻ ഹോസ്പിറ്റലിലേക്ക്, അതായത് ഇന്നത്തെ മധുര മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. റേഡിയോളജിസ്റ്റും ജില്ലാ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ കൃഷ്ണസ്വാമിയുടെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. നെഞ്ചിന്റെ ഇടതുവശത്ത് ഒന്നിലധികം കുത്തുകൊണ്ട മുറിവുകൾ ഉണ്ടായിരുന്നു. ഇടത്തെ ശ്വാസകോശവും കരളും കത്തികൊണ്ട് തുളച്ചതായിരുന്നു മരണകാരണം. ശരീരം എക്സ്റേ എടുത്തതിൽ നിന്നും ആ മൃതശരീരം ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു യുവാവിന്റേതാകാമെന്ന നിഗമനത്തിലായിരുന്നു ഡോക്ടർ കൃഷ്ണസ്വാമി ആദ്യം എത്തിയത്. മാത്രവുമല്ല, ജനനേന്ദ്രിയത്തിന്റെ അഗ്രചർമ്മം മാറ്റിയിരുന്നതിനാലും മരണപ്പെട്ടയാളുടെ മുറിച്ചു മാറ്റിയ കാലിൽ പച്ച സോക്സ് അണിഞ്ഞിരുന്നതുകൊണ്ടും ആ അജ്ഞാത മൃതശരീരം ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുടേതാകാമെന്ന് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനായ കെ ഖാജ സയ്യിദ് മൊയ്തീൻ ഊഹിച്ചു. എന്നാൽ ഈ നിഗമനങ്ങളും ഊഹങ്ങളുമെല്ലാം തെറ്റായിരുന്നുവെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. എന്നാൽ ഡോക്ടർ കൃഷ്ണസ്വാമിയിൽ സംശയം ബാക്കി നിന്നു. മൃതശരീരം മധുരയിൽ നിന്നും മദ്രാസ് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ എത്തിച്ച് റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഡോക്ടർ കൃഷ്ണസ്വാമി പോലീസുകാരോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് മധുരയിൽ നിന്നും ആ അജ്ഞാത മൃതശരീരം പോലീസുകാർ മദ്രാസ് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. മദ്രാസ് മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ സി ബി ഗോപാലകൃഷ്ണനും ഡോക്ടർ കെ സി ജേക്കബും പോസ്റ്റ്മോർട്ടം ചുമതല ഏറ്റെടുത്തെങ്കിലും തലയില്ലാതെ വെറും ശരീരം മാത്രം വെച്ചുകൊണ്ട് കൂടുതൽ എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്താൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല അവർ. കാരണം ഇന്നത്തെ പോലെ ടെക്നോളജികളൊന്നും അന്നുണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ കാത്തിരിക്കാൻ തീരുമാനിച്ചു. ഇതേസമയം മദ്രാസ് പട്ടണത്തിലെ ഒരു സ്ത്രീ തന്റെ ഭർത്താവിനെ കാണാനില്ല എന്ന പരാതിയുമായി എനേഡ് റോഡിലെ ലോ കോളേജ് പോലീസ് സ്റ്റേഷനിലെത്തി. അളവന്തർ എന്നാണ് ഭർത്താവിന്റെ പേര്. കച്ചവടക്കാരനായ അളവന്തർ എല്ലാ ദിവസവും വൈകുന്നേരം വീട്ടിലെത്താറുള്ളതാണ്. എന്നാൽ തലേ ദിവസം എത്തിയില്ല എന്നായിരുന്നു സ്ത്രീ സ്റ്റേഷൻ ഇൻസ്പെക്ടറായ രാമനാഥ അയ്യറോട് പറഞ്ഞത്. നഗരത്തിലെ കച്ചവടക്കാരനെ കാണാനില്ല എന്ന തലക്കെട്ടോട് കൂടി പ്രധാന ദിനപത്രമായ ദ ഹിന്ദുവിൽ പോലീസുകാർ ഒരു മാൻ മിസ്സിംഗ് വാർത്ത കൊടുത്തുവെങ്കിലും ആരും അത് കാര്യമായി ശ്രദ്ധിച്ചില്ല.
മദ്രാസിന് വടക്കുള്ള തീരദേശ പട്ടണമാണ് റോയപുരം. സെന്റ് പീറ്റേഴ്സ് പള്ളി സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. പ്രദേശവാസികൾ സെന്റ് പീറ്റേഴ്സിനെ സ്നേഹപൂർവ്വം റോയപ്പ എന്ന് വിളിച്ചതുകൊണ്ടാണ് ആ തീരദേശ പട്ടണം റോയപുരം എന്നറിയപ്പെട്ടത്. റോയപുരം ബീച്ചിൽ അന്ന് വൈകുന്നേരം ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാരനായ ജയരാമൻ തീരത്തേക്ക് ഒരു പൊതി ഉരുണ്ടു വരുന്നത് കണ്ടു. ആ പൊതിയിൽ നിന്നും മുടിയിഴകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. സംശയം തോന്നിയ അദ്ദേഹം അടുത്തു ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് കാപ്പിപ്പൊടി നിറത്തിലുള്ള ഷർട്ടിൽ പൊതിഞ്ഞ ഒരു തലയാണ്. മദ്രാസ് മെഡിക്കൽ കോളേജിൽ എത്തിച്ച തല അളവന്തറുടേതാണെന്ന് അയാളുടെ ഭാര്യ തിരിച്ചറിഞ്ഞു. ട്രെയിനിൽ നിന്ന് കിട്ടിയ ശരീരവും ആ തലയും ഒരാളുടേതാണെന്ന് ഫോറൻസിക് മെഡിസിന്റെ തലതൊട്ടപ്പനായ ഡോക്ടർ ഗോപാലകൃഷ്ണന് മനസ്സിലായി. കഴുത്തിലെ കശേരുക്കളും തലയും കൃത്യമായി ചേർന്നു. ചെവിയിലെ കാതുകുത്തിയ തുളകളും അരയിലെ ചരടും അളവന്തറുടെ ഭാര്യയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. തല ജീർണിച്ചു തുടങ്ങിയിരുന്നു. മൂർച്ചയുള്ള ഒരു ആയുധമാണ് തല വേർപെടുത്താൻ ഉപയോഗിച്ചിരുന്നതെന്നാണ് ഡോക്ടർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. മാത്രവുമല്ല, ആന്തരിക അവയവ പരിശോധനയിൽ നിന്നും കൊല്ലപ്പെട്ടയാൾ നിരന്തരമായി കറുപ്പ് ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മരിക്കുന്നതിന് തൊട്ടുമുമ്പും അയാൾ കറുപ്പ് ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് ശാരീരിക ഉത്തേജനം ലഭിക്കുന്നതിനും ആസ്മയ്ക്കുള്ള മരുന്നായിട്ടും പലരും കറുപ്പ് ഉപയോഗിക്കുമായിരുന്നു. ഇൻസ്പെക്ടർ രാമനാഥ അയ്യരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. മദ്രാസിനടുത്ത ആവഡിയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സിലെ സബ് ഡിവിഷണൽ ഓഫീസറായിരുന്നു കൊല്ലപ്പെട്ട അളവന്തർ. അളവന്തറുടെ വിരലടയാളം സൈനിക രേഖകളിൽ ഉണ്ടായിരുന്നത് മൃതദേഹം തിരിച്ചറിയുന്നതിന് ഉപകാരപ്പെട്ടു. സൈനിക റെക്കോർഡുകളിൽ ഉണ്ടായിരുന്ന അളവന്തറുടെ ഉയരവും പരിശോധിച്ച് തിട്ടപ്പെടുത്തി. അഞ്ചടി നാലര ഇഞ്ച്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അളവന്തർ റിട്ടയർമെന്റ് വാങ്ങി കച്ചവടത്തിനിറങ്ങുകയായിരുന്നു. മരണപ്പെടുന്ന സമയത്ത് അളവന്തർക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. കാണാതായ ദിവസം സെമറ്റി റോഡിന്റെ പരിസരത്ത് വെച്ച് അളവന്തരെ കണ്ടതായി പലരും പറഞ്ഞു. പോലീസിന് ലഭിച്ച സൂചന പ്രകാരം സെമറ്റി റോഡിലുള്ള അറുപത്തിരണ്ടാം നമ്പർ വീട്ടിലേക്കാണ് അളവന്തർ ചെന്നിട്ടുള്ളത്. ഈ വീട്ടിലെ താമസക്കാർ മലയാളി ദമ്പതികളാണ്. പത്രപ്രവർത്തകനായ പ്രഭാകര മേനോനും അദ്ദേഹത്തിന്റെ ഭാര്യ ടീച്ചറും സോഷ്യൽ വർക്കറുമായ ദേവകി മേനോനും. കൂടാതെ പതിനെട്ട് വയസ്സുകാരനായ നാരായണൻ എന്ന് പറയുന്ന ഒരു വേലക്കാരനും അവർക്കുണ്ട്. അളവന്തരെ ജീവനോടെ അവസാനമായി ആളുകൾ കാണുന്നത് ഈ മലയാളി ദമ്പതികളുടെ വീട്ടു പരിസരത്ത് വെച്ചാണ്. ഇൻസ്പെക്ടർ രാമനാഥ അയ്യർ മലയാളി ദമ്പതികളുടെ വീട്ടിലെത്തുമ്പോൾ വീട് പുറത്തുനിന്നും പൂട്ടിയിരുന്നു. ബലം പ്രയോഗിച്ച് അകത്ത് കിടന്ന അദ്ദേഹം കാണുന്നത് അടുക്കള ചുമരിലൊക്കെ രക്തക്കറയുടെ പാടാണ്. അളവന്തരെ കാണാതായി പിറ്റേ ദിവസം മുതൽ മലയാള ദമ്പതികളും വേലക്കാരനും അപ്രത്യക്ഷനായി എന്നാണ് അന്വേഷണത്തിലൂടെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തിനായിരിക്കും കൊല്ലപ്പെട്ട അളവന്തർ മലയാളി ദമ്പതികളുടെ വീട്ടിൽ പോയിട്ടുണ്ടാവുക? അവരുടെ അടുക്കള ചുമരിൽ കാണപ്പെട്ട രക്തക്കറ അളവന്തറിന്റെ തന്നെയാണോ? മലയാളി ദമ്പതികളുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണ്? അല്ലെങ്കിൽ അവർ എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്? എന്തിനു വേണ്ടി?
നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ഒരു റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനെ വളരെ മൃഗീയമായി കൊലപ്പെടുത്തി ശരീരം കഷ്ണങ്ങളാക്കി പെട്ടിയിലാക്കി തീവണ്ടിയിൽ കയറ്റിവിടാൻ മാത്രം കൂർമ്മ ബുദ്ധിയുള്ള ഒരു കൊലപാതകിയുടെ കഥ. പത്രപ്രവർത്തകനായ പ്രഭാകര മേനോന്റെയും സാമൂഹ്യ പ്രവർത്തകയായ ദേവകി മേനോന്റെയും തിരോധാനവും അളവന്തറുടെ കൊലപാതകവും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥ കേൾക്കാം Walkചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും Walkചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. മദ്രാസിലെ ജോർജ് ടൗൺ നാട്ടുപിള്ളയാർ കോയിൽ സ്ട്രീറ്റിൽ ഭാര്യയും രണ്ട് മക്കളുമൊത്തായിരുന്നു അളവന്തർ താമസിച്ചിരുന്നത്. ചൈന ബസാറിലെ പ്ലാസ്റ്റിക് വീട്ടുപകരണങ്ങളുടെ കച്ചവടമായിരുന്നു അളവന്തറിന്. ഒപ്പം തവണ വ്യവസ്ഥയിൽ സാരി കച്ചവടവും ഉണ്ടായിരുന്നു. സ്ത്രീ തൽപരനായ അളവന്തർ പെണ്ണുങ്ങളെ വളയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാരി കച്ചവടം തുടങ്ങിയത് എന്നാണ് നാട്ടുകാരുടെ ഇടയിൽ പറയുന്നത്. കൗമാരകാലത്ത് എനേഡിലെ മദ്രാസ് ഹൈക്കോടതിക്ക് എതിർവശമുള്ള വൈ എം സി എയിൽ ടേബിൾ ടെന്നീസ് കളിക്കാൻ പോകുമ്പോൾ അളവന്തർ പെൺകുട്ടികളുമായാണ് പോയിരുന്നത്. സ്ത്രീകളുമായി അടുപ്പം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഷർട്ടിന്റെ കോളറിൽ ബോട്ടൈ കെട്ടി പാന്റും ഷൂസും ഒക്കെ ഇട്ടായിരുന്നു അയാൾ നടന്നിരുന്നത്. അക്കാലത്ത് ഫൗണ്ടൻ പേന അത്ര പ്രചാരത്തിൽ ഉണ്ടായിരുന്നില്ല. അളവന്തർ താനുമായി അടുക്കുന്ന സ്ത്രീകൾക്ക് കണ്ണൻചെട്ടിയുടെ കടയിൽ നിന്നും ഫൗണ്ടൻ പേന വാങ്ങി സമ്മാനമായി നൽകിയിരുന്നു. അളവന്തറുടെ സൗന്ദര്യം കൊണ്ടും ഫൗണ്ടൻ പേന സമ്മാനമായി നൽകുന്നത് കൊണ്ടും സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അയാളുടെ വലയിലായി. വലയിലകപ്പെടുന്ന സ്ത്രീകളുമായി ബ്രോഡ്വേയിലെ ലോഡ്ജിൽ തങ്ങിയ കഥകളും അക്കാലത്ത് നാട്ടിൽ പ്രചരിച്ചിരുന്നു. അളവന്തറുടെ ഈ സ്വഭാവം കാരണം സാമ്പത്തികമായി അയാൾ നല്ല നിലയിലായിരുന്നില്ല. മദ്രാസിലെ ഷോപ്പിംഗിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ചൈന ബസാർ. ചൈന ബസാറിലെ ലോ കോളേജിനെതിരെയായിരുന്നു കണ്ണൻചെട്ടിയുടെ ജെം ആൻഡ് കോ എന്ന പേനാക്കട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫൗണ്ടൻ പേനകൾ അന്നധികം പ്രചാരത്തിലുണ്ടായിരുന്നില്ല. കാരണം അതിന്റെ വില തന്നെയാണ്. വിലപിടിപ്പുള്ള ഫൗണ്ടൻ പേനകൾ ചില്ലുപെട്ടിയിലാക്കി ആഭരണങ്ങൾ സൂക്ഷിക്കുന്നത് പോലെയാണ് കണ്ണൻചെട്ടിയുടെ കടയിൽ സൂക്ഷിച്ചിരുന്നത്. ഈ പേനകളാണ് അളവന്തർ താനുമായി പരിചയപ്പെടുന്ന സ്ത്രീകൾക്ക് സമ്മാനമായി നൽകിയിരുന്നത്. ചെന്നൈയിൽ ഇന്നും നിലനിൽക്കുന്ന കണ്ണൻചെട്ടിയുടെ ഈ കടയിൽ വെച്ചാണ് ദേവകിയെ അളവന്തർ ആദ്യമായി കാണുന്നത്. ദേവകി പേന വാങ്ങാൻ വന്നതായിരുന്നു. പേന വാങ്ങി തിരിച്ചു പോകുമ്പോൾ പ്ലാസ്റ്റിക് വീട്ടുപകരണങ്ങളും സാരിയും കാട്ടി അളവന്തർ ദേവകിയെ പരിചയപ്പെട്ടു. പിന്നീട് പലതവണ ദേവകിയും അളവന്തറും അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. അളവന്തറുമായി പരിചയപ്പെടുന്ന സമയത്ത് ദേവകിക്ക് ഇരുപത് വയസ്സായിരുന്നു പ്രായം. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഹിന്ദി പ്രചാർ പരീക്ഷയും പാസ്സായ ദേവകി ഹിന്ദി ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. ഒപ്പം സാമൂഹ്യ പ്രവർത്തനവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂണിലായിരുന്നു ദേവകിയും പ്രഭാകര മേനോനും തമ്മിലുള്ള വിവാഹം. പ്രീമിയർ ഇൻഷുറൻസ് കമ്പനിയിൽ ക്ലാർക്കായിരുന്ന പ്രഭാകര മേനോൻ പിന്നീട് ആ ജോലി ഉപേക്ഷിക്കുകയും ഫ്രീഡം എന്ന പേരിൽ ഒരു ചെറിയ പത്രം സ്വന്തമായി തുടങ്ങുകയും ചെയ്തു. പിന്നീട് ദേവകിയും പ്രഭാകര മേനോനും സെമറ്റി റോഡിലുള്ള യൂസഫ് മുഹമ്മദ് എന്നയാളുടെ അറുപത്തിരണ്ടാം നമ്പർ വീട് വാടകയ്ക്കെടുക്കുകയും താമസം ആരംഭിക്കുകയും ചെയ്തു.
ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി രാവിലെ, അതായത് അളവന്തർ കൊല്ലപ്പെട്ട ദിവസം രാവിലെ ദേവകി അളവന്തറുടെ കടയിലെത്തുകയും അളവന്തറെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചതിന്റെയും തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് ഇൻസ്പെക്ടർ രാമനാഥ അയ്യരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സെമട്ടി റോഡിലുള്ള മേനോൻ ദമ്പതികളുടെ വീട്ടിലെത്തുകയും വീട് പുറത്തുനിന്ന് പൂട്ടിയ നിലയിൽ കാണുകയും ചെയ്തു. പൂട്ട് തല്ലിപ്പൊളിച്ച് അകത്തു കടന്ന അവർ കാണുന്നത് അടുക്കള ചുമരുകളിലും മറ്റും പറ്റിയിരിക്കുന്ന രക്തക്കറയാണ്. ദമ്പതികൾ അപ്രത്യക്ഷമായിരിക്കുന്നു. അയൽവക്കക്കാരെ ചോദ്യം ചെയ്തപ്പോൾ അറുമുഖം എന്ന റിക്ഷാക്കാരനിൽ നിന്നും പോലീസിന് നിർണായകമായ ഒരു തെളിവ് ലഭിക്കുകയാണ്. പ്രഭാകര മേനോൻ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം മത്തങ്ങ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പൊതിയുമായി തന്റെ റിക്ഷയിൽ കയറിയെന്നും ആ പൊതി റോയപുരം ബീച്ചിൽ വലിച്ചെറിഞ്ഞു എന്നുമാണ് അയാൾ പറഞ്ഞത്. അന്വേഷണം ദമ്പതികളിലേക്ക് തിരിഞ്ഞു. ദേവകിയുടെ അച്ഛൻ രാമൻ മേനോൻ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ദമ്പതിമാർ ബോംബെയിലേക്ക് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചു. മദ്രാസ് സിറ്റി പോലീസ് ബോംബെയിലെത്തുകയും ദേവകിയുടെ ബന്ധുക്കളെ കണ്ടുപിടിക്കുകയും ചെയ്തു. ഈ സമയം ഗർഭമലസിയതിനെ തുടർന്ന് ദേവകി ആശുപത്രിയിലായിരുന്നു. പ്രഭാകര മേനോൻ ബന്ധുവായ സുബേദാർ മേജർ നായരുടെ സഹായത്തോടു കൂടി ബ്രിട്ടീഷ് ഇൻസുലേറ്റഡ് കേബിൾസിൽ ഒരു ജോലിക്ക് ശ്രമിക്കുകയായിരുന്നു. പ്രഭാകര മേനോനെ മുംബൈ ചാപ്പട്ടി ബീച്ചിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ താൻ പോലീസിനു കീഴടങ്ങിയെന്നാണ് പ്രഭാകര മേനോൻ പിന്നീട് പറഞ്ഞത്. പിടിക്കപ്പെടുമ്പോൾ തിരിച്ചറിയാതിരിക്കാൻ പ്രഭാകര മേനോൻ ഒരു മീശ വച്ചിരുന്നു. അയാളുടെ പോക്കറ്റിൽ നിന്നും എ എന്നെഴുതിയ ഒരു ഫൗണ്ടൻ പേന പോലീസിന് ലഭിച്ചിരുന്നു. ഈ പേന അളവന്തറിന്റേതാണെന്നാണ് പോലീസ് പറഞ്ഞത്. ഇരുവരുടെ മേലും കൊലപാതക കുറ്റം ചാർജ് ചെയ്ത് മുംബൈ സിറ്റി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. പ്രഭാകര മേനോനെ സെപ്റ്റംബർ പത്തിനും ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ദേവകി മേനോനെ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും അറസ്റ്റ് ചെയ്തതായി രേഖപ്പെടുത്തി ഇരുവരെയും മദ്രാസിലേക്ക് കൊണ്ടുവന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു മുറിയിൽ കനത്ത ബന്ദോബസ്തിലായിരുന്നു ഇവരെ താമസിപ്പിച്ചിരുന്നത്. വിചാരണ ആരംഭിച്ചു. ഭർത്താവിന്റെ പത്രത്തിലേക്ക് പരസ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സുഹൃത്തായ അളവന്തറിനെ ദേവകി മേനോൻ സമീപിക്കുന്നത്. കാരണം അളവന്തറിന് നഗരത്തിൽ ഒരുപാട് പരിചയക്കാരുണ്ടായിരുന്നു. അളവന്തറുടെ സഹായം ലഭിക്കുകയാണെങ്കിൽ പ്രഭാകര മേനോന്റെ ഫ്രീഡം എന്ന പത്രത്തിന് കൂടുതൽ പോപ്പുലാരിറ്റി ലഭിക്കുമെന്ന് അവൾ വിചാരിച്ചു. എന്നാൽ അളവന്തർ ഇതൊരവസരമായി കണ്ടു. കൂടുതൽ സഹായങ്ങൾ അയാൾ വാഗ്ദാനം ചെയ്തു. ചർച്ചകൾക്കായി മെർക്കന്റൈൻ ഹോട്ടലിലേക്ക് ദേവകിയെ അളവന്തർ ക്ഷണിച്ചു. ഹോട്ടലിലെത്തിയ ദേവകി അളവന്തറുടെ ദുരുദ്ദേശം മനസ്സിലാക്കി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതി ഈ സംഭവം ദേവകി ഭർത്താവായ പ്രഭാകര മേനോനോട് പറഞ്ഞതുമില്ല.
ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി രാത്രി, അതായത് അളവന്തർ കൊല്ലപ്പെടുന്നതിന്റെ തലേ ദിവസം, അന്ന് ദേവകിയും ഭർത്താവ് പ്രഭാകര മേനോനും മദ്രാസിലെ ബ്രോഡ്വേയിലുള്ള മിനർവ തിയേറ്ററിൽ സിനിമ കാണാൻ വന്നിരുന്നു. ഹോളിവുഡ് വിതരണ കമ്പനിയായ പാരാമൗണ്ട് പിക്ചേഴ്സുമായി മിനർവ തിയേറ്ററിന് ദീർഘകാല കരാറുണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായി റിലീസാകുന്ന ഇംഗ്ലീഷ് സിനിമകളാണ് അധികവും മിനർവ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്നത്. അതിനാൽ വിദ്യാസമ്പന്നരും ഉപരിവർഗത്തിൽപ്പെട്ടവരുമാണ് അവിടെ സിനിമ കാണാനെത്തിയിരുന്നത്. അന്നേ ദിവസം അളവന്തറും സിനിമ കാണാൻ വന്നിരുന്നു. ഫിലിം കഴിഞ്ഞ് തിയേറ്ററിൽ നിന്നും ഇറങ്ങി വരികയായിരുന്ന ദേവകിയുടെയും പ്രഭാകര മേനോന്റെയും അടുത്തേക്ക് അളവന്തർ ചെന്നു. മര്യാദയനുസരിച്ച് ദേവകി ഒരു സുഹൃത്തെന്ന നിലയിലാണ് അളവന്തറെ ഭർത്താവ് പ്രഭാകര മേനോന് പരിചയപ്പെടുത്തുന്നത്. എന്നാൽ അളവന്തറാണെങ്കിൽ ദേവകിയെ തനിക്ക് ദീർഘകാലമായി അറിയാമെന്നുള്ള രീതിയിലും പ്രഭാകര മേനോന് ദേവകിയെ അറിയുന്നതിനേക്കാൾ കൂടുതൽ തനിക്ക് ദേവകിയെ പറ്റി അറിയാമെന്നുള്ള രീതിയിലുമാണ് സംസാരിച്ചത്. അളവന്തറിന്റെ ഈ പെരുമാറ്റം പ്രഭാകര മേനോന് ഇഷ്ടപ്പെട്ടില്ല. അയാൾ ആകെ അസ്വസ്ഥനായി. പരിണിത ഫലം വളരെ ഭീകരമായിരുന്നു. പ്രോസിക്യൂഷൻ ചാർജ് പ്രകാരം കഥ ഇങ്ങനെയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം മിനർവ തിയേറ്ററിൽ നിന്നും സിനിമ കണ്ടിറങ്ങിയ ദമ്പതിമാരുടെ അടുത്തേക്ക് അളവന്തർ എത്തുകയും അളവന്തറും ദേവകിയും തമ്മിലുള്ള ബന്ധം പ്രഭാകര മേനോനോട് പറയുകയും ചെയ്യുന്നു. വീട്ടിലെത്തിയ പ്രഭാകര മേനോനും ദേവകിയും തമ്മിൽ വഴക്കുണ്ടാവുകയും അളവന്തർ തന്നെ ഹോട്ടലിൽ വെച്ച് മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്ന കഥ ദേവകി ഭർത്താവിനോട് പറയുകയുമാണ്. ഇതിന് വേലക്കാരൻ നാരായണൻ സാക്ഷിയുണ്ട്. പിറ്റേ ദിവസം രാവിലെ നാരായണന് പൈസ കൊടുത്തിട്ട് പ്രഭാകര മേനോൻ പുറത്തേക്ക് പോകാൻ പറഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി രാവിലെ അളവന്തറുടെ കടയിലേക്ക് ദേവകി എത്തുകയും അളവന്തറെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അന്നുച്ചയ്ക്ക് വീട്ടിലെത്തിയ അളവന്തർ ദേവകിയുമായി സംസാരിച്ചു നിൽക്കുമ്പോൾ ഒളിച്ചു നിന്നിരുന്ന പ്രഭാകര മേനോൻ ചാടി വീഴുകയും അളവന്തറെ ആക്രമിക്കുകയുമായിരുന്നു. എന്നാൽ പ്രസിഡൻസി മജിസ്ട്രേറ്റിന് മുന്നിൽ കുറ്റം സമ്മതിച്ച മേനോന്റെ മൊഴിയനുസരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി ഉച്ചതിരിഞ്ഞ് പ്രഭാകര മേനോൻ വീട്ടിലേക്ക് മടങ്ങി വന്ന സമയത്ത് വീട് അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നതായും വാതിലിൽ മുട്ടിയപ്പോൾ നാലോ അഞ്ചോ മിനിറ്റുകൾ കഴിഞ്ഞ് അളവന്തർ വന്ന് വാതിൽ തുറന്നതായുമാണ് പറയുന്നത്. അകത്ത് ദേവകി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ദേവകിയെ അളവന്തർ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നാണ് പ്രഭാകര മേനോൻ പറഞ്ഞത്. പ്രഭാകര മേനോൻ ദേവകിയോട് വീട്ടിന് പുറത്തേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. തുടർന്നുണ്ടായ മൽപ്പിടുത്തത്തിൽ നിലത്തുണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത അളവന്തർ പ്രഭാകര മേനോനെ കുത്താൻ ശ്രമിക്കുകയും ആ ശ്രമത്തിനിടയിൽ രണ്ടുപേരും നിലത്ത് വീണുരുളുകയും അളവന്തറുടെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് മേനോൻ അളവന്തറുടെ നെഞ്ചിലേക്ക് കുത്തുകയുമായിരുന്നു. അളവന്തർ മരണപ്പെട്ടു എന്ന് ഉറപ്പായപ്പോൾ മേനോൻ അടുത്തുള്ള കടയിൽ നിന്നും ഒരു വലിയ കത്തി വാങ്ങിക്കൊണ്ടുവന്ന് അളവന്തറുടെ തല ശരീരത്തിൽ നിന്നും വേർപെടുത്തി. തുടർന്ന് കൈയും കാലും വെട്ടിമാറ്റി ഉടലോടുകൂടി ഒരു ട്രങ്ക് പെട്ടിയിൽ അടക്കം ചെയ്തു. തല അതിൽ കൊണ്ടില്ല. അതുകൊണ്ടാണ് തല റോയപുരം ബീച്ചിൽ ഉപേക്ഷിച്ചത്.
വൈകുന്നേരം റിക്ഷാക്കാരനായ ആറുമുഖന്റെ വണ്ടിയിൽ കയറി തലയും കൊണ്ട് റോയപുരം ബീച്ചിലെത്തുകയും തല അവിടെ വലിച്ചെറിയുകയും ചെയ്തു. തുടർന്ന് ട്രങ്കുപെട്ടി ട്രെയിനിൽ കയറ്റിവിട്ടു. പിറ്റേ ദിവസം വീടുപേക്ഷിച്ച് ദേവകിയെയും കൂട്ടി ബോംബെയിലേക്ക് കടന്നു. പോലീസ് പിടിക്കുമെന്ന് ഉറപ്പായപ്പോൾ താൻ പോലീസിന് കീഴടങ്ങുകയായിരുന്നു എന്നാണ് പ്രഭാകര മേനോന്റെ മൊഴി. രണ്ടാം പ്രതി ദേവകി മേനോൻ സെഷൻസ് കോടതിയിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി രാവിലെ താൻ പഴം മാർക്കറ്റിൽ പോയിരുന്നു. ഈ സമയം തന്നെ അളവന്തർ തന്റെ കടയിലേക്ക് ക്ഷണിക്കുകയും താൻ കടയിലേക്ക് പോവുകയും ചെയ്തു. അന്ന് ഉച്ചയ്ക്ക് അളവന്തർ തന്റെ വീട്ടിലേക്ക് വരികയും പ്രഭാകര മേനോൻ അവിടെ ഇല്ല എന്നറിഞ്ഞപ്പോൾ തന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയത്താണ് വാതിൽ പുറത്തുനിന്ന് മുട്ടിയത്. ആ സമയം അളവന്തർ പോയി വാതിൽ തുറക്കുകയും പ്രഭാകര മേനോൻ ഉള്ളിൽ വരികയും ദേവകിയോട് പുറത്തു പോകാൻ പറയുകയും ചെയ്തു. അതിനുശേഷം ആ വീട്ടിൽ എന്താണ് നടന്നതെന്ന് ദേവകിക്ക് അറിയില്ല എന്നും ദേവകി കൂട്ടിച്ചേർത്തു. ഒൻപതംഗ ബെഞ്ചാണ് അളവന്തർ കൊലക്കേസിന്റെ വാദം കേട്ടത്. മദ്രാസ് ഹൈക്കോടതിയിലെ നാലാമത്തെ കോടതി ഹാളിൽ വച്ചായിരുന്നു വിചാരണ. കോടതി വരാന്തയിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞത് കാരണം പ്രതികളെ വിചാരണയ്ക്ക് എത്തിക്കാൻ സാധിക്കാതെ വരികയും കോടതി കൂടുതൽ പോലീസ് സേനയെ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രഗത്ഭനായിരുന്നു judge justice A S Panchapakesa Iyer. പാലക്കാട്ടെ ഐലം എന്ന കുഗ്രാമത്തിൽ ജനിച്ച് മദ്രാസ് സ്റ്റേറ്റിലെ ആദ്യ I C S ഓഫീസറായി ഉയർന്ന മഹത് വ്യക്തി. ഇന്ത്യൻ സിവിൽ സർവീസിലെത്തിയ ആദ്യ മലയാളി. നോവലുകളും ഭഗവത്ഗീത വ്യാഖ്യാനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. I C എസിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ അതേ ബാച്ചായിരുന്നു അയ്യർ. ബോസ് പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനത്തിനായി രാജിവെച്ചൊഴിഞ്ഞു. തിരുവനന്തപുരം, മദ്രാസ്, ഇംഗ്ലണ്ട്, ഓക്സ്ഫോർഡ് സർവകലാശാല എന്നിവിടങ്ങളിലായിരുന്നു അയ്യരുടെ പഠനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് അമ്പത്തൊമ്പത് കാലത്ത് മദ്രാസ് ഹൈക്കോടതി ജസ്റ്റിസായി അയ്യർ സ്ഥാനമേറ്റു. അളവന്തർ കേസിന്റെ വിചാരണയിൽ ജസ്റ്റിസ് പഞ്ചാപകേശയ്യരെ കൂടാണ്ട് മറ്റൊരു മലയാളി ജഡ്ജിയും വാദം കേട്ടിരുന്നു, എം സി ബാലചന്ദ്ര കോമൻ. ഇംഗ്ലണ്ടിൽ നിന്നും I C S പരിശീലനം പൂർത്തിയാക്കിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. ഗോവിന്ദ സ്വാമിനാഥനും വി എൽ എത്തിരാജുമായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർമാർ. അഡ്വക്കേറ്റ് ബി ടി സുന്ദരരാജനും എസ് കൃഷ്ണമൂർത്തിയുമായിരുന്നു പ്രതിഭാഗം വക്കീലന്മാർ. മദ്രാസിലും മൈസൂരുവിലും പ്രാക്ടീസുള്ള അക്കാലത്തെ ഏറ്റവും മികച്ച ക്രിമിനൽ വക്കീലന്മാരിൽ ഒരാളായിരുന്നു സുന്ദരരാജൻ. മദ്രാസിലെ കടയിൽ നിന്നും വാങ്ങി കൊലയ്ക്ക് ശേഷം ബ്രോഡ്വേയിലെ പാർക്കിലേക്ക് പ്രഭാകര മേനോൻ വലിച്ചെറിഞ്ഞ മൂർച്ചയേറിയ ഒരു മലബാർ കത്തി, ദേവകിയുടെ രക്തം പുരണ്ട സാരി തുടങ്ങിയവ പോലീസ് കണ്ടെത്തുകയും തെളിവുകളായി നിരത്തുകയും ചെയ്തു. സംഭവത്തിന് താൻ ദൃക്സാക്ഷിയല്ല എന്നും തന്നെ വീട്ടിന് പുറത്താക്കിയതിനു ശേഷം മാത്രമാണ് പ്രഭാകര മേനോൻ അളവന്തറെ കൊലപ്പെടുത്തിയതെന്നും ദേവകി പറഞ്ഞു. പ്രഭാകര മേനോനെതിരെ മൊഴി നൽകുകയാണെങ്കിൽ ദേവകിയെ മാപ്പുസാക്ഷിയാക്കാമെന്ന പോലീസിന്റെ പ്രലോഭനത്തിന് ദേവകി വഴങ്ങിയില്ല. തന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയാണ് ഭർത്താവ് അളവന്തറെ കൊലപ്പെടുത്തിയതെന്ന വാദത്തിൽ അവർ ഉറച്ചുനിന്നു.
എന്നാൽ സംഭവ ദിവസം രാവിലെ ദേവകി അളവന്തറെ കടയിൽ പോയി ക്ഷണിച്ചതും മറ്റും പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞു. അളവന്തർ കൊല്ലപ്പെട്ട ദിവസം രാവിലെ ഒൻപത് മണിക്ക് പ്രഭാകര മേനോൻ ഖാദർ മൊയ്തീൻ എന്നയാളുടെ കടയിൽ നിന്നും ഒരു മലബാർ കത്തി വാങ്ങി വന്നതിനു ശേഷം പത്ത് മണിക്ക് ഒരു ജ്യൂസ് കടയിൽ നിന്നും ഒരു ഫ്രൂട്ട് ജ്യൂസ് വാങ്ങിയിരുന്നു. ഫ്രൂട്ട് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തി ദേവകി വഴി അളവന്തർക്കു നൽകിയതിനു ശേഷം ബോധരഹിതനായ അളവന്തറെ കൊലപ്പെടുത്താനായിരുന്നു പ്രഭാകര മേനോന്റെ തീരുമാനം. എന്നാൽ വീട്ടിലെത്തിയ ഉടനെ അളവന്തർ ജ്യൂസ് കഴിക്കാതെ ദേവകിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതേസമയം വീട്ടിൽ ഒളിച്ചു നിൽക്കുകയായിരുന്ന പ്രഭാകര മേനോൻ അളവന്തറെ ആക്രമിക്കുകയായിരുന്നു എന്നും പറയുന്നു. എന്നാൽ ഇതൊന്നും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. പോലീസും ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ ഗോപാലകൃഷ്ണനും ഈ കേസ് തെളിയിക്കാൻ ആവുന്നത്ര ശ്രമിച്ചു. ദമ്പതികളുടെ അടുക്കള ചുമരിൽ രക്തം പുരണ്ട ഒരു കൈപ്പത്തിയുടെ പാട് പോലീസ് ഫോട്ടോഗ്രാഫറായ ബാബു കുമരേശൻ പകർത്തിയിരുന്നു. ഈ കൈപ്പത്തിയുടെ പാട് പ്രഭാകര മേനോന്റേതാണെന്ന് തെളിയിക്കപ്പെട്ടു. ആട്ടുകല്ലിന്റെ അടിയിൽ തളം കെട്ടി നിന്നിരുന്ന ചുവന്ന ജലത്തിൽ രക്തത്തിന്റെ അംശം കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. എന്നാൽ അളവന്തറുടെ രക്തസാമ്പിൾ ലഭിക്കാത്തതിനാൽ അത് അയാളുടേതാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അളവന്തറുടെ ഇടത്തെ ശ്വാസകോശവും കരളും കത്തികൊണ്ട് തുളഞ്ഞതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ കോടതിയിൽ മൊഴി കൊടുക്കുന്ന സമയത്ത് പ്രഭാകര മേനോൻ പറഞ്ഞത് മൽപ്പിടുത്തമുണ്ടാകുകയും ആ മൽപ്പിടുത്തത്തിനിടയിൽ അളവന്തർ തന്നെ കുത്താൻ ശ്രമിക്കുകയും ആ കത്തി ഉപയോഗിച്ച് പ്രഭാകര മേനോൻ അളവന്തറെ കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ്. പ്രതിഭാഗം വക്കീലിന്റെ വാദവും ഇതുതന്നെയായിരുന്നു. എന്നാൽ മൽപ്പിടുത്തത്തിനിടയിലല്ല, നേരായ ആക്രമണത്തിൽ കൂടിയാണ് പ്രഭാകര മേനോൻ അളവന്തറെ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് തെളിയിക്കാൻ ഡോക്ടർ ഗോപാലകൃഷ്ണന് കഴിഞ്ഞു. അദ്ദേഹം ജെമിനി സ്റ്റുഡിയോയുടെ സഹായത്തോടു കൂടി അളവന്തറുടെ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഡമ്മി ഉണ്ടാക്കുകയും മലബാർ കത്തികൊണ്ട് ആഴത്തിൽ മുറിവുണ്ടാക്കുകയും ചെയ്തു. മൽപ്പിടുത്തത്തിലൂടെയല്ല, നേരായ ആക്രമണത്തിലൂടെയാണ് മലബാർ കത്തികൊണ്ട് അത്തരത്തിലൊരു മുറിവ് ഉണ്ടാക്കിയതെന്നും അളവന്തർ കൊല്ലപ്പെട്ടതെന്നും പല വിദഗ്ധരും മൊഴി നൽകി. കൂടാതെ പ്രഭാകര മേനോൻ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പ്രഭാകര മേനോന് തൂക്കുകയർ ഉറപ്പെന്ന് പ്രോസിക്യൂഷനും പോലീസും കണക്കുകൂട്ടി. എന്നാൽ പെട്ടെന്നുള്ള പ്രകോപനമാണ് മരണകാരണമെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തോടായിരുന്നു ജസ്റ്റിസ് പഞ്ചാപകേശ അയ്യർക്ക് അനുഭാവം. പ്രഭാകര മേനോന് ഏഴു വർഷവും കൂട്ടുപ്രതി ദേവകിക്ക് മൂന്ന് വർഷവും തടവ് ശിക്ഷ മാത്രമാണ് ജസ്റ്റിസ് പഞ്ചാപകേശ അയ്യർ വിധിച്ചത്. തൂക്കുകയറോ കുറഞ്ഞത് ജീവപര്യന്തമോ പ്രതീക്ഷിച്ചിരുന്ന വാദിഭാഗത്തിന് അത് വളരെ നിരാശയുണ്ടാക്കി. സാമൂഹികവും സാൻമാർഗികവുമായ ചിന്തയാണ് ജസ്റ്റിസ് അയ്യരെ ഇങ്ങനെ ഒരു വിധി നിർണയിക്കാൻ പ്രേരിപ്പിച്ചത്. സ്ത്രീകളെ മനഃപൂർവ്വം തന്റെ വലയിലാക്കി തന്റെ ആവശ്യത്തിന് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു സാമൂഹ്യ വിരുദ്ധന്റെ അന്ത്യമായിരുന്നു മലയാളി ദമ്പതികളിലൂടെ സാധ്യമായത്. അളവന്തറുടെ ക്രൂരതയ്ക്ക് വിധേയരായ സ്ത്രീകളും അവരുടെ കുടുംബവും അളവന്തറുടെ മരണം ആഗ്രഹിച്ചിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് പ്രോസിക്യൂഷൻ ശക്തമായ തെളിവുകൾ ഹാജരാക്കിയിട്ടും ജസ്റ്റിസ് അയ്യർ വളരെ ചെറിയ ശിക്ഷ മാത്രം മലയാളി ദമ്പതികൾക്ക് വിധിച്ചത്.
സാമൂഹ്യ വിരുദ്ധനായ ഒരു തെമ്മാടിയുടെ ന്യായമായ അന്ത്യമാണ് അളവന്തറുടേതെന്ന് പിതാവ് തന്നോട് പറഞ്ഞിട്ടുള്ളതായി ജസ്റ്റിസ് അയ്യരുടെ മകൾ അശോകം ഈശ്വരൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സാക്ഷിക്കൂട്ടിൽ നിന്ന് വൈദ്യശാസ്ത്രപരമായ തെളിവുകൾ നിരത്തി കേസ് തെളിയിക്കാൻ ശ്രമിച്ച ഡോക്ടർ ഗോപാലകൃഷ്ണനോട് താങ്കൾ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് കേസ് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്നും അളവന്തർ മരിക്കാൻ വിധിക്കപ്പെട്ടവൻ തന്നെയാണെന്നും അയ്യർ പറഞ്ഞതായും പറയപ്പെടുന്നു. ജെമ്മാൻകോ എന്ന പേനാ കമ്പനിയുടെ ഉടമയും അളവന്തറിനെ കാണാനില്ല എന്ന പരാതിയുമായി അളവന്തറിന്റെ ഭാര്യയ്ക്കൊപ്പം ആദ്യം പോലീസിനെ സമീപിക്കുകയും ചെയ്ത കണ്ണൻചെട്ടി പറയുന്നത്, ഞാൻ അവനോട് പെണ്ണുങ്ങളുടെ പുറകെ നടക്കാതെ ബിസിനസ്സിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞതാണ്. അവന് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഒരു സാധാരണക്കാരനായ പ്രഭാകര മേനോൻ മലബാർ കത്തിവച്ച് വളരെ വൈദഗ്ധ്യത്തോടു കൂടി അളവന്തറുടെ തലയും കൈയും കാലും ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റിയതിനെ കുറിച്ച് സംശയിക്കുന്ന പലരുമുണ്ടായിരുന്നു അക്കാലത്ത്. പിന്നീട് കൂട്ടിച്ചേർത്തപ്പോൾ തലയും കാലും കൈകളുമായി ശരീരത്തിലെ കശേരുക്കൾ കൃത്യമായി ചേർന്നു. പ്രഭാകര മേനോനെ കൊണ്ട് ഇത് ഒറ്റയ്ക്ക് ചെയ്യാനാവില്ല എന്നും സംഭവ ദിവസം പന്ത്രണ്ട് മുപ്പതിന് അളവന്തറെ കൊലപ്പെടുത്തിയ ശേഷം മൂന്ന് മണിക്കൂറിനുള്ളിൽ ശരീരഭാഗങ്ങളൊക്കെ മുറിച്ചു മാറ്റിയിട്ട് കടയിൽ പോയി പെട്ടി വാങ്ങി വന്ന് ശരീരഭാഗങ്ങൾ അതിലടക്കം ചെയ്ത ശേഷം പെട്ടി എഗ്മോർ റെയിൽവേ സ്റ്റേഷനിൽ പോയി തീവണ്ടിയിൽ കയറ്റി വിട്ടിട്ട് തിരികെ വന്ന് തലയുമായി റോയപുരം ബീച്ചിൽ എത്തുക എന്നത് അസാധ്യമാണെന്ന് കരുതുന്നവരുമുണ്ട്. ശിക്ഷ സ്വീകരിച്ച് ജയിലിലെത്തിയ ദമ്പതികൾക്ക് നല്ല നടപ്പിന് ശിക്ഷാ കാലാവധിയിൽ ഇളവ് ലഭിച്ചു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഇവർ പിന്നീട് കേരളത്തിലേക്ക് പോവുകയും തമിഴ്നാട്ടിനോട് ചേർന്നുള്ള ഒരു ജില്ലയിൽ ഒരു ഹോട്ടൽ തുടങ്ങുകയും അവരുടെ ജീവിതം പുനരാരംഭിക്കുകയും ചെയ്തു. ഒരിക്കൽ ജസ്റ്റിസ് അയ്യരുടെ മകളായ അശോകം ഈശ്വരൻ മലയാളി ദമ്പതികൾ തുടങ്ങിയ ഈ ഹോട്ടൽ സന്ദർശിച്ചപ്പോൾ ദമ്പതികളുടെ പൂജാമുറിയിൽ ദൈവങ്ങൾക്കൊപ്പം തന്റെ പിതാവായ ജസ്റ്റിസ് അയ്യരുടെ ചിത്രവും വച്ചിരിക്കുന്നത് കണ്ടതായി അവർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തമിഴ്നാട്ടിലും ഒപ്പം കേരളത്തിലും വളരെ സെൻസേഷണലായ ഒന്നായിരുന്നു അളവന്തർ കൊലപാതക കേസ്. ഈ കേസിലെ പ്രതികൾക്ക് വളരെ ചെറിയ ശിക്ഷ മാത്രം വിധിച്ച ജഡ്ജി പലപ്പോഴും പ്രതികളോട് അനുഭാവം പുലർത്തുന്നതായി ആരോപിക്കപ്പെട്ടു. ഇന്ത്യൻ ഫോറൻസിക് മേഖലയിൽ സുപ്രധാനമായ ഒന്നായി കണക്കാക്കപ്പെട്ട അളവന്തർ കൊലക്കേസിനെ പറ്റി മെഡിക്കൽ പാഠപുസ്തകങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. എഴുത്തുകാരനായ ശ്രീ ജി ആർ ഇന്ദുഗോപൻ തന്റെ പുസ്തകമായ murder ഇൻ മദ്രാസിൽ അളവന്തർ കൊലക്കേസിനെ പറ്റി ഒരു അധ്യായം തന്നെ എഴുതിയിട്ടുണ്ട്. ദൂരദർശനിലും അളവന്തർ കൊലക്കേസ് നാടകമായി അവതരിപ്പിച്ചിരുന്നു. അളവന്തർ കൊലക്കേസിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.